അമൃത ഭാരതം പരിപാടിയുടെ ഈ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മൂന്നാം NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത ആദ്യ തീരുമാനം കർഷക ക്ഷേമം ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു. PM Kisan നിധി വിതരണവുമായി ബന്ധപ്പെട്ടതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒപ്പിട്ട ആദ്യ ഫയൽ. കർഷക ക്ഷേമത്തിന് പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമാണെന്നും കർഷകർക്കും കാർഷിക മേഖലയ്ക്കും വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ വാരണാസിയിൽ PM Kisan പദ്ധതിയുടെ 17-ാം ഗഡുവായി 20,000 കോടിയിലധികം രൂപ വിതരണം ചെയ്തതും ഇതിന്റെ തുടർച്ചയാണ്.
കർഷകരുടെ ഒരു വൻ സമ്മേളനം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം വാരണാസിയിൽ നടന്നത്. PM Kisan Samman നിധിയുടെ 17-ാം ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുണഭോക്താക്കൾക്ക് ചടങ്ങിൽ വിതരണം ചെയ്തു. നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റത്തിലൂടെ 9.26 കോടി കർഷകർക്ക് 20,000 കോടിയിലധികം രൂപയാണ് കൈമാറിയത്. സ്വയം സഹായ സംഘങ്ങളിൽ അംഗങ്ങളായ 30,000-ത്തിലധികം സ്ത്രീകൾക്ക് കൃഷി സഖി സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. രാജ്യത്തുടനീളമുള്ള നിരവധി കർഷകരാണ് പരിപാടി വീഡിയോ കോൺഫറൻസിംഗ് വഴി വീക്ഷിച്ചത്.
हिंदुस्तान के कोने कोने में, गांव गांव में आज टेक्नोलॉजी से जुड़े हुए सभी किसान भाई बहनों का, देश के नागरिकों का अभिवादन करता है। थोड़ी देर पहले ही देश भर के करोड़ों किसानों के बैंक खाते में PM किसान सम्मान निधि के 20,000 करोड़ रुपए पहुंचे हैं।
തുടർന്ന് ചടങ്ങിനെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി വികസിത ഇന്ത്യയുടെ നെടും തൂണുകളാണ് കർഷകരെന്ന് പറഞ്ഞു. 3 കോടി ലഖ്പതി ദീദികളെ സൃഷ്ടിക്കുന്നതിനുള്ള കരുത്തുറ്റ ചുവടുവയ്പാണ് കൃഷി സഖി സംരംഭം. ഈ സംരംഭം ഗുണഭോക്താക്കളായ സ്ത്രീകൾക്ക് അന്തസ്സും വരുമാന സ്രോതസ്സും ഉറപ്പാക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
आज 3 करोड़ बहनों को लखपति दीदी बनाने की तरफ भी बहुत बड़ा कदम उठाया गया है।
कृषि सखी के रूप में बहनों की नई भूमिका उन्हें सम्मान और आय के नए साधन दोनों सुनिश्चित करेंगे। मैं अपने सभी किसान परिवारों को, माताओं बहनों को बहुत बहुत शुभकामनाएं देता हूं।
ലോകത്തിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റ പദ്ധതിയാണ് PM Kisan Samman Nidhi. കോടിക്കണക്കിന് കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 3.25 ലക്ഷം കോടിയിലധികം രൂപ ഇതുവരെ കൈമാറിയിട്ടുണ്ട്. ഇതിൽ വാരണാസിയിലെ കുടുംബങ്ങൾക്ക് മാത്രം 700 കോടി രൂപ കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അർഹരായ ഗുണഭോക്താക്കളിലേക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുന്നതിൽ സാങ്കേതികവിദ്യയുടെ ഉപയോഗവും ഇതിൽ വലിയ പങ്ക് വഹിക്കുന്നു. PM Kisan പദ്ധതിക്ക് കീഴിൽ 1 കോടിയിലധികം കർഷകരെ രജിസ്റ്റർ ചെയ്യാൻ പ്രാപ്തമാക്കിയ വികസിത് ഭാരത് സങ്കല്പ യാത്രയെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു.
साथियों, पीएम किसान सम्मान निधि आज दुनिया की सबसे बड़ी डायरेक्ट बेनिफिट ट्रांसफर स्कीम बन चुका है। अभी तक देश के करोड़ों किसान परिवारों के बैंक खाते में 3.25 लाख करोड़ रुपए जमा हो चुके हैं। यहां वाराणसी जिले के किसानों के खाते में भी 700 करोड़ रुपए जमा हुए हैं। मुझे खुशी है कि पीएम किसान सम्मान निधि में सही लाभार्थी तक लाभ पहुंचाने के लिए टेक्नोलॉजी का बेहतर इस्तेमाल हुआ है। कुछ महीने पहले ही विकसित भारत संकल्प यात्रा के दौरान भी 1 करोड़ से अधिक किसान इस योजना से जुड़े हैं।
ഇന്ത്യയെ 21-ാം നൂറ്റാണ്ടിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റുന്നതിൽ കാർഷിക ആവാസ വ്യവസ്ഥയ്ക്ക് സുപ്രധാന പങ്കാണുള്ളത്. ഒരു ജില്ല ഒരു ഉൽപ്പന്ന പദ്ധതിയിലൂടെയും കയറ്റുമതി ഹബ്ബുകളിലൂടെയും കാർഷിക ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിക്ക് പ്രോത്സാഹനം ലഭിക്കുന്നുണ്ട്. ലോകത്തെ പ്രമുഖ കാർഷിക കയറ്റുമതി രാജ്യമായി മാറാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ലോകമെമ്പാടുമുള്ള എല്ലാ തീന്മേശകളിലും കുറഞ്ഞത് ഒരു ഇന്ത്യൻ ഭക്ഷ്യ ഉൽപ്പന്നമെങ്കിലും ഉണ്ടായിരിക്കണം എന്ന തന്റെ സ്വപ്നം പ്രധാനമന്ത്രി ചടങ്ങിൽ പങ്കുവച്ചു. കൂടാതെ കിസാൻ സമൃദ്ധി കേന്ദ്രങ്ങളിലൂടെ ചെറുധാന്യങ്ങൾ, ഔഷധ ഉൽപ്പന്നങ്ങൾ, പ്രകൃതി കൃഷി എന്നിവയെ പിന്തുണയ്ക്കുന്നതിനായി ഒരു വലിയ ശൃംഖല തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വൻതോതിൽ സ്ത്രീകളുടെ സാന്നിധ്യവും ചടങ്ങിനെ ശ്രദ്ധേയമാക്കി. കാർഷിക മേഖലയിലെ സ്ത്രീകളുടെ വലിയ പങ്ക് അടിവരയിടുന്നത് കൂടിയാണ് ഇത്. ഡ്രോൺ ദീദി പദ്ധതിക്ക് സമാനമായി ഈ ദിശയിലുള്ള ഒരു ചുവടുവയ്പ്പാണ് കൃഷി സഖി പദ്ധതി. ആശാ വർക്കർമാർ, ബാങ്ക് സഖികൾ എന്നീ നിലകളിലെ സ്ത്രീകളുടെ സംഭാവനയ്ക്ക് അടിവരയിട്ട പ്രധാനമന്ത്രി കൃഷി സഖികൾ എന്ന നിലയിലെ അവരുടെ കഴിവുകൾക്ക് രാജ്യം ഇനി സാക്ഷ്യം വഹിക്കുമെന്നും പറഞ്ഞു. നിലവിൽ 11 സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതി രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് സ്വാശ്രയ സംഘങ്ങളുമായി ബന്ധിപ്പിക്കും. 3 കോടി ലക്ഷാധിപതി ദീദികളെ സൃഷ്ടിക്കാനും ഇതുവഴി സാധിക്കും. പാരാ എക്സ്റ്റൻഷൻ വർക്കേഴ്സ് എന്ന നിലയിൽ പരിശീലനവും സർട്ടിഫിക്കറ്റും നൽകിക്കൊണ്ട് ഗ്രാമീണ സ്ത്രീകളെ കൃഷി സഖിയായി ശാക്തീകരിക്കുന്നതിലൂടെ ഗ്രാമീണ ഇന്ത്യയെ മാറ്റുകയാണ് കൃഷി സഖി കൺസർവേഷൻ പ്രോഗ്രാം ലക്ഷ്യമിടുന്നത്.
भाई और बहनों, यहां इतनी बड़ी संख्या में हमारी माताएं बहनें उपस्थित हैं। माताओं बहनों के बिना खेती की कल्पना भी असंभव है। इसलिए अब खेती को नई दिशा देने में भी माताओं बहनों की भूमिका का विस्तार किया जा रहा है। नमो ड्रोन दीदी की तरह ही कृषि सखी कार्यक्रम ऐसा ही एक प्रयास है। हमने आशा कार्यकर्ता के रूप में बहनों का काम देखा है। हमने बैंक सखियों के रूप में डिजिटल इंडिया बनाने में बहनों की भूमिका देखी है। अब हम कृषि सखी के रूप में खेती को नई ताकत मिलते हुए देखेंगे।
മത്സ്യകർഷകരുടെ വരുമാനം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരാമർശിച്ച പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജനയെയും കിസാൻ ക്രെഡിറ്റ് കാർഡുകളുടെ നേട്ടങ്ങളെയും കുറിച്ച് സംസാരിച്ചു. വാരണാസിയിൽ മത്സ്യകൃഷി നടത്തുന്നവരെ സഹായിക്കുന്നതിനായി ചന്ദൌലിയിൽ 70 കോടി രൂപ ചെലവിൽ ആധുനിക മത്സ്യ മാർക്കറ്റ് നിർമ്മിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം അറിയിച്ചു.
साथियों, बनारस में मछली पालकों की आय बढ़ाने के लिए भी हमारी सरकार लगातार काम कर रही है। पीएम मत्स्य संपदा योजना से सैकड़ों किसानों को लाभ हो रहा है। उन्हें अब किसान क्रेडिट कार्ड की भी सुविधा मिल रही है। यहां पास में चंदौली में करीब 70 करोड़ की लागत से आधुनिक फिश मार्केट का निर्माण भी किया जा रहा है। इससे भी बनारस के मछली पालन से जुड़े किसानों को मदद मिलेगी।
കഴിഞ്ഞ 10 വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ നടപ്പിലാക്കിയ ക്ഷേമ പദ്ധതികൾ രാജ്യത്തുടനീളമുള്ള കർഷകരുടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് കൊണ്ടുവന്നത്. കാർഷിക മേഖലയുടെ ഉണർവിനും ഇത് വഴിയൊരുക്കി. PM Kisan പദ്ധതിയുടെ 17-ാം ഗഡു വിതരണവും കൃഷിസഖി സംരംഭവും ഇതിന്റെ തുടർച്ചയാണ്.
പ്രാചീന ലോകത്തിലെ ഏറ്റവും വലിയ പഠനകേന്ദ്രമായിരുന്നു നളന്ദ. ഏകദേശം 1600 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച യഥാർത്ഥ സർവകലാശാലയ്ക്ക് ഭാരതത്തിന്റെ ചരിത്രവുമായി ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. ഈ പാരമ്പര്യത്തെ പുനരുജ്ജീവിപ്പിക്കുകയാണ് രാജ്ഗിരിയിലെ പിൽഖി ഗ്രാമത്തിലെ പുതിയ നളന്ദ സർവകലാശാല. നളന്ദയുടെ അവശേഷിപ്പുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം സന്ദർശിച്ചു. വ്യത്യസ്തമായ അനുഭവമെന്നാണ് സന്ദർശനത്തെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്.
नालंदा ये केवल नाम नहीं है, नालंदा एक पहचान है, एक सम्मान है। नालंदा एक मूल्य है, नालंदा एक मंत्र है, गौरव है, गाथा है। नालंदा है उद्घोष इस सत्य का कि आग की लपटों में पुस्तकें भले जल जाएं, लेकिन आग की लपटें ज्ञान को नहीं मिटा सकती। नालंदा के ध्वंस ने भारत को अंधकार से भर दिया था। अब इसकी पुनर्स्थापना भारत के स्वर्णिम युग की शुरुआत करने जा रहा है।
ചരിത്രവുമായി നളന്ദ സർവകലാശാലയ്ക്ക് ആഴത്തിലുള്ള ബന്ധമാണുള്ളത്. ഏകദേശം 1600 വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച യഥാർത്ഥ നളന്ദ സർവകലാശാല പാർപ്പിട സൗകര്യമുള്ള ലോകത്തിലെ ആദ്യത്തെ സർവകലാശാലകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. 2016-ൽ നളന്ദയുടെ ശേഷിപ്പുകൾ UN പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിച്ചു. പുരാതന ഇന്ത്യയിലെ മഹാജനപഥങ്ങളിലൊന്നായ മഗധയിലാണ് 5-ാം നൂറ്റാണ്ടിൽ നളന്ദ സർവകലാശാല സ്ഥാപിതമായത്. നളന്ദ സ്ഥിതി ചെയ്തിരുന്നത് രാജഗൃഹ നഗരത്തിലായിരുന്നു. പ്രാചീന പാടലിപുത്രയ്ക്ക് സമീപമാണ് ഈ സ്ഥലം. പഴയ രാജഗൃഹ ഇന്ന് രാജഗിറാണ്. പാടലിപുത്ര ഇന്ന് പറ്റ്നയുമാണ്. രാജഗീറിൽ തന്നെ പുതിയ സർവകലാശാല സ്ഥാപിച്ചത് നളന്ദയുടെ പൈതൃകം വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. ലോകത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ സർവകലാശാലയായി അറിയപ്പെട്ടിരുന്ന ഇത് China, Korea, Japan, Tibet, Mongolia, Sri Lanka, തെക്കുകിഴക്കൻ ഏഷ്യ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ജ്ഞാനകുതുകികളെ ആകർഷിച്ചു. വൈദ്യശാസ്ത്രം, ആയുർവേദം, ബുദ്ധമതം, ഗണിതശാസ്ത്രം, വ്യാകരണം, ജ്യോതിശാസ്ത്രം, തത്വശാസ്ത്രം എന്നിവ നളന്ദയിൽ പഠിപ്പിച്ചു.
പാലാ രാജവംശത്തിന്റെ മേൽനോട്ടത്തിൽ ഈ സർവകലാശാല കൂടുതൽ അഭിവൃദ്ധി പ്രാപിക്കുകയും അന്താരാഷ്ട്ര അംഗീകാരം നേടുകയും ചെയ്തു. പ്രാചീന ലോകത്തിലെ ഏറ്റവും വലിയ പഠന കേന്ദ്രങ്ങളിലൊന്നായ നളന്ദയുടെ അവശേഷിപ്പുകൾ സന്ദർശിക്കാനായത് ഒരു മികച്ച അവസരമായി കാണുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. അഭിവൃദ്ധി പ്രാപിച്ചതും ആഴമേറിയതുമായ പാണ്ഡിത്യത്തിന്റെ ഭൂതകാലത്തിലേക്കുള്ള കാഴ്ചയാണിത്. രാജ്യത്ത് അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു ബൌദ്ധിക ചൈതന്യമാണ് നളന്ദ സൃഷ്ടിച്ചതെന്നും നരേന്ദ്രമോദി പറഞ്ഞു. വൈദേശിക ആക്രമണത്തിൽ പിന്നീടില്ലാതായ സർവകലാശാലയെ ആധുനിക കാലത്ത് പുനരുജ്ജീവിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഭാരതം. പുതിയ ക്യാമ്പസ് ഇതിന്റെ പ്രതീകമാണ്. പുതിയ നളന്ദ സർവകലാശാല ക്യാമ്പസിൽ 40 ക്ലാസ് മുറികളുള്ള 2 അക്കാദമിക് ബ്ലോക്കുകളുണ്ട്. മൊത്തം 1900 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. 300 സീറ്റുകൾ വീതമുള്ള 2 ഓഡിറ്റോറിയങ്ങളുമുണ്ട്. ഏകദേശം 550 വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ സൗകര്യവും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കേന്ദ്രം, 2000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആംഫി തിയേറ്റർ, ഫാക്കൽറ്റി ക്ലബ്, കായിക സമുച്ചയം എന്നിവയുൾപ്പെടെ നിരവധി സൗകര്യങ്ങളും ക്യാമ്പസിലുണ്ട്. നെറ്റ് സീറോ കാർബൺ ബഹിർഗമനമുള്ള ഹരിത ക്യാമ്പസ് കൂടിയാണ് നളന്ദ. സൗരോർജ്ജ നിലയം, ഗാർഹിക കുടിവെള്ള ശുദ്ധീകരണ നിലയം, മലിനജലം പുനരുപയോഗിക്കുന്നതിനുള്ള ജല പുനഃചക്രമണ നിലയം എന്നിവയും 100 ഏക്കർ ജലാശയങ്ങളും മറ്റ് നിരവധി പരിസ്ഥിതി സൗഹൃദ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഇന്ത്യയും കിഴക്കൻ ഏഷ്യ ഉച്ചകോടി രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തോടെയാണ് സർവകലാശാലയുടെ പുതിയ ക്യാമ്പസ് നിർമ്മിച്ചിരിക്കുന്നത്.
भारत ने विश्व को मिशन लाइफ जैसा मानवीय विजन दिया है। आज इंटरनेशनल सोलर अलायंस जैसे मंच सुरक्षित भविष्य की उम्मीद बन रहे हैं। नालंदा यूनिवर्सिटी का ये कैंपस भी इसी भावना को आगे बढ़ाता है। ये देश का पहला ऐसा कैंपस है जो net zero energy, net zero emissions, net zero water and net zero waste model पर काम करेगा।
സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി, പുസ്തകങ്ങൾ തീയിൽ കത്തിയെരിഞ്ഞാലും അറിവിനെ നശിപ്പിക്കാനാകില്ലെന്ന സത്യത്തിന്റെ വിളംബരമാണ് നളന്ദയെന്ന് പറഞ്ഞു. പുതിയ നളന്ദ സർവകലാശാല സ്ഥാപിക്കലിലൂടെ ഇന്ത്യയുടെ സുവർണ കാലഘട്ടത്തിന് നാന്ദി കുറിക്കുകയാണ്. പുരാതന ശേഷിപ്പുകൾക്കടുത്തുള്ള നളന്ദയുടെ പുനരുജ്ജീവനം ഇന്ത്യയുടെ കഴിവുകളെ ലോകത്തിന് പരിചയപ്പെടുത്തും. ശക്തമായ മാനുഷിക മൂല്യങ്ങളുള്ള രാഷ്ട്രങ്ങൾക്ക് ചരിത്രത്തെ പുനരുജ്ജീവിപ്പിച്ച് മികച്ച ലോകം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ലോകത്തോട് വിളിച്ചോതുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നളന്ദ ലോകത്തിന്റെയും ഏഷ്യയുടെയും പല രാജ്യങ്ങളുടെയും പൈതൃകം വഹിക്കുന്നുണ്ട്. 17 രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത് ഇതിന്റെ വ്യക്തമായ തെളിവാണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ സംസ്കാരത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവസുറ്റ കേന്ദ്രമായിരുന്നു നളന്ദ. അറിവിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും തുടർച്ചയായ ഒഴുക്കാണ് നളന്ദയുടെ അർത്ഥമെന്നും ഇതാണ് വിദ്യാഭ്യാസത്തോടുള്ള ഇന്ത്യയുടെ സമീപനവും ചിന്തയുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
जब शिक्षा का विकास होता है तो अर्थव्यवस्था और संस्कृति की जड़ें भी मजबूत होती है।
हम डेवलप्ड कंट्रीज को देखें तो ये पाएंगे वो इकोनॉमिक और कल्चरल लीडर तब बने जब वो एजुकेशनल लीडर्स हुए। आज दुनिया भर के स्टूडेंट्स और ब्राइट माइंड्स उन देशों में जाकर वहां पढ़ना चाहते हैं। कभी ऐसी ही स्थिति हमारे यहां नालंदा और विक्रमशिला जैसे स्थानों में हुआ करती थी। इसलिए ये केवल संयोग नहीं है कि जब भारत शिक्षा में आगे था तब उसका आर्थिक सामर्थ्य भी नई ऊंचाई पर था।
വിദ്യാഭ്യാസത്തിന്റെ വികസനം സമ്പദ് വ്യവസ്ഥയുടെയും സംസ്കാരത്തിന്റെയും വേരുകൾ ആഴത്തിലാക്കുന്നതിലേക്ക് നയിക്കുമെന്നതിൽ പ്രധാനമന്ത്രി ഊന്നൽ നൽകി. ആഗോള അനുഭവവും വികസിത രാജ്യങ്ങളുടെ അനുഭവവും ഇത് സ്ഥിരീകരിക്കുന്നു. 2047ഓടെ വികസിത രാഷ്ട്രമായി മാറുക എന്ന ലക്ഷ്യത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ അതിന്റെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ മാറ്റം വരുത്തുകയാണ്. ലോകത്ത് വിദ്യാഭ്യാസത്തിന്റെയും അറിവിന്റെയും കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുക എന്നതാണ് ദൌത്യം. ലോകത്തെ ഏറ്റവും പ്രമുഖമായ വിജ്ഞാന കേന്ദ്രമായി ഇന്ത്യക്ക് വീണ്ടും അംഗീകാരം ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. 1 കോടിയിലധികം കുട്ടികൾക്ക് അടൽ ടിങ്കറിംഗ് ലാബുകൾ പോലുള്ള സംരംഭങ്ങൾ സേവനം നൽകുന്നതും ചന്ദ്രയാനും ഗഗൻയാനും ശാസ്ത്രത്തോട് താൽപര്യം സൃഷ്ടിച്ചതും 10 വർഷം മുമ്പുണ്ടായിരുന്ന നൂറുകണക്കിന് സ്റ്റാർട്ടപ്പുകളിൽ നിന്ന് 1.30 ലക്ഷം സ്റ്റാർട്ടപ്പിലേക്ക് കുതിക്കാൻ സ്റ്റാർട്ടപ്പ് ഇന്ത്യ സഹായിച്ചതും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. റെക്കോർഡെണ്ണം പേറ്റന്റുകളും ഗവേഷണ പ്രബന്ധങ്ങളും സമർപ്പിച്ചതും 1 ലക്ഷം കോടിയുടെ ഗവേഷണ ഫണ്ടിന്റെ കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു. ആഗോള റാങ്കിങ്ങിൽ ഇന്ത്യയിലെ സർവകലാശാലകളുടെ മെച്ചപ്പെട്ട പ്രകടനവും പ്രധാനമന്ത്രി പരാമർശിച്ചു. കഴിഞ്ഞ 10 വർഷത്തെ വിദ്യാഭ്യാസ നൈപുണ്യ വികസന മേഖലയിലെ സമീപകാല നേട്ടങ്ങളിലേക്ക് വെളിച്ചം വീശിക്കൊണ്ട് ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം QS റാങ്കിങ്ങിൽ 9-ൽ നിന്ന് 46ആയും ടൈംസ് ഉന്നത വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ 13-ൽ നിന്ന് 100ആയും ഉയർന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ഓരോ ആഴ്ചയും ഓരോ സർവകലാശാല സ്ഥാപിച്ചു. ഓരോ ദിവസവും ഓരോ പുതിയ ITI സ്ഥാപിച്ചു. ഓരോ 3 ദിവസവും ഓരോ അടൽ ടിങ്കറിംഗ് ലാബ് തുറന്നു. ഓരോ ദിവസവും 2 പുതിയ കോളേജുകൾ സ്ഥാപിച്ചുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇന്ത്യയിൽ ഇന്ന് 23 IITകളാണുള്ളത്. IIMകളുടെ എണ്ണം 13-ൽ നിന്ന് 21ആയി ഉയർന്നു. എയിംസുകളുടെ എണ്ണം ഏകദേശം മൂന്നിരട്ടി എന്ന നിലയിൽ 22ആയി ഉയർന്നു. വിദ്യാഭ്യാസ മേഖലയിലെ പരിഷ്കാരങ്ങൾ പരാമർശിക്കവെ പുതിയ വിദ്യാഭ്യാസ നയം ഇന്ത്യയുടെ യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നളന്ദ ആഗോള ലക്ഷ്യങ്ങളുടെ പ്രധാന കേന്ദ്രമായി മാറുമെന്ന വിശ്വാസമുണ്ടെന്ന പ്രതീക്ഷ പ്രകടിപ്പിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ അഭിസംബോധന അവസാനിപ്പിച്ചത്. വികസിത രാഷ്ട്രമാകാനുള്ള ഇന്ത്യയുടെ കുതിപ്പിൽ വലിയ സംഭാവന നൽകാൻ നളന്ദയ്ക്ക് സാധിക്കും.
ലോകത്തിന് നേതൃത്വം നൽകാൻ സാധിക്കുന്ന പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിലൂടെ നളന്ദയുടെ അറിവ് മനുഷ്യരാശിക്ക് ദിശാബോധം നൽകും.
ആഗോള ഐക്യത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും സന്ദേശവുമായി ഒരു യോഗാ ദിനം കൂടി. യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തവണ ജമ്മു കശ്മീരിലെ ശ്രീനഗറിൽ നിന്നാണ് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിലും കേന്ദ്രമന്ത്രിമാർ വിവിധ സംസ്ഥാനങ്ങളിൽ സംഘടിപ്പിച്ച യോഗാദിനാഘോഷ പരിപാടികളുടെയും ഭാഗമായി. കേരളത്തിലും വിപുലമായ പരിപാടികൾ നടന്നു. പ്രകൃതിയുമായുള്ള ഇണക്കം പ്രതിഫലിപ്പിക്കുന്ന മനോഹരമായ ദാൽ തടാകത്തിന്റെ പശ്ചാത്തലത്തിൽ ശ്രീനഗറിലെ ഷേർ ഇ കശ്മീർ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിലാണ് 10ാമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകിയത്. യോഗയോടുള്ള ആകർഷണവും യോഗ ചെയ്യുന്ന ആളുകളുടെ എണ്ണവും തുടർച്ചയായി വർദ്ധിച്ചുവരികയാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
दुनिया के कोने कोने में योग कर रहे लोगों को कश्मीर की धरती से योग दिवस की बधाई देता हूं। साथियों, इंटरनेशनल योगा डे 10 वर्ष की ऐतिहासिक यात्रा पूरी कर चुका है। 2014 में मैंने यूनाइटेड नेशंस में इंटरनेशनल योगा डे का प्रस्ताव रखा था। भारत के इस प्रस्ताव का 177 देशों ने 177 समर्थन किया था।
യോഗയിലൂടെ നേടിയെടുത്ത ഊർജവും അന്തരീക്ഷവുമാണ് ഇന്ന് ജമ്മു കശ്മീരിൽ കാണാൻ സാധിക്കുന്നത്. ആഗോള നന്മയുടെ കരുത്തുറ്റ ഘടകമായാണ് ലോകം യോഗയെ കാണുന്നത്. സമൂഹത്തിൽ ഗുണപരമായ മാറ്റത്തിന്റെ പുതിയ പാത രചിക്കുകയാണ് യോഗ. നമ്മുടെ ക്ഷേമം നമുക്ക് ചുറ്റുമുള്ള ലോകത്തിന്റെ ക്ഷേമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് മനസ്സിലാക്കാൻ യോഗ സഹായിക്കുന്നതായും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. വിദേശ സന്ദർശന വേളയിൽ ലോക നേതാക്കളോട് സംസാരിക്കുമ്പോൾ യോഗയെക്കുറിച്ച് ചർച്ച ചെയ്യാത്ത ഒരാൾ പോലുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്ത് പുതിയതായി ഉയർന്നുവരുന്ന യോഗ സമ്പദ്വ്യവസ്ഥയെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. രാജ്യമെമ്പാടും അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ 10ാം വാർഷികം സമുചിതമായി ആചരിച്ചു.
को बंद करते हुए दाएं नासिका रंध्र से श्वास को बाहर छोड़िए। पुनः दाएं नासिका रंध्र से श्वास को अंदर लीजिए और बाएं नासिका रंध्र से धीरे धीरे श्वास को बाहर छोड़िए।
एक और बार इसका अभ्यास करेंगे। पूरा ध्यान श्वास प्रश्वास पर रहे। बाएं नासिका रंध्र से श्वास अंदर और दाएं नासिका रंध्र से श्वास बाहर, दाएं से अंदर, पुनः बाएं से बाहर। ध्यान रहे श्वास धीमा, गहरा और लयबद्ध हो। अनुलोम विलोम प्राणायाम शरीर में रोग प्रतिरोधक शक्ति को बढ़ाता है, एकाग्रता को बढ़ाता है।
രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച യോഗ സെഷനിൽ പങ്കെടുത്തു.
आंखों पर, चेहरे पर स्पर्श करें। ये ऐसे लगाएं। अब हम इसी में तीसरी फिर श्वास भरते हुए कई बार इसका अभ्यास
കന്യാകുമാരി മുതൽ കാശ്മീർ വരെ സംഘടിപ്പിക്കുന്ന യോഗാദിനാചരണ പരിപാടികൾക്ക് കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവർ നേതൃത്വം നൽകി.
वापस लेफ्ट, श्वास बाहर, वापस राइट, 1 बाय 1, 2 से 3 राउंड कम से कम प्रतिदिन। सर्वाइकल स्पॉन्डिलाइटिस वाले इसका अभ्यास रोज करें। वापस पूरा राउंड करके रुकेंगे।
इसके लिए दोनों पैरों को मोड़कर, टांगों को मोड़कर पैरों को आपस में जोड़ लीजिए। रीढ़ की हड्डी सीधी करिए और पहले 30 सेकंड 40 सेकंड ऐसे ही बने रहिए, अभी उड़ना शुरू नहीं करेंगे। Check your posture, correct the spine. Bhadrasana is beneficial in strengthening the perineal region and the pelvic floor.
പ്രതികൂല സാഹചര്യത്തിലായിരുന്നു പല സായുധ സേന വിഭാഗങ്ങളുടെയും യോഗാഭ്യാസ പരിപാടികൾ. മഞ്ഞു മൂടിക്കിടക്കുന്ന ഹിമാലയൻ താഴ്വര മുതൽ മരുഭൂമിയും മഹാസമുദ്രങ്ങളുമെല്ലാം യോഗാദിനാഘോഷത്തിന് സാക്ഷിയായി. ലോകമെമ്പാടുമുള്ള ദിനാചരണ പരിപാടികളിലെ ജനപങ്കാളിത്തം യോഗയുടെ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയെ വിളിച്ചോതുന്നതായിരുന്നു. ഇന്ത്യൻ എംബസികളുടെ യോഗാദിനാചരണത്തിൽ ജനങ്ങൾ ആവേശത്തോടെ പങ്കെടുത്തു.
Is above the right shoulder. Slowly inhale and come back. Exhale to the left. Inhale forward. Exhale to the right.
വിവിധ യൂണിവേഴ്സിറ്റികളും ചരിത്രപ്രസിദ്ധമായ പ്രദേശങ്ങളുമൊക്കെ യോഗാഭ്യാസ പ്രകടനങ്ങൾക്ക് വേദിയായി. പലയിടത്തും മഴയെ അവഗണിച്ചും ജനങ്ങൾ വൻതോതിൽ പരിപാടിയിൽ പങ്കെടുത്തതും യോഗയുടെ സ്വീകാര്യതയ്ക്ക് തെളിവായി. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ ഭാഗമായി Thiruvananthapuram Kovalam Kerala Art and Crafts വില്ലേജിൽ നടന്ന യോഗാഭ്യാസ പരിപാടി കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിന്റെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിനൊപ്പം വിനോദസഞ്ചാര മേഖലയുടെ വികസനത്തിനും യോഗ വളരെ വലിയ പങ്ക് വഹിക്കുന്നതായി മന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
Creating a strong relationship between tourism and wellness can therefore help destinations to become more attractive as well as more competitive as locations to live, visit, revisit, work and invest in.
Wellness ടൂറിസത്തിൽ യോഗയ്ക്ക് നിർണായക പങ്കുണ്ട്. അത്തരം ടൂറിസം സാധ്യതകൾ നമ്മുടെ തദ്ദേശ വിപണിക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭാരത സംസ്കാരത്തിലൂടെ രൂപം കൊണ്ട സൗഖ്യ സമ്പ്രദായങ്ങൾ രാജ്യത്തെ ആഗോള വെൽനസ് ഡെസ്റ്റിനേഷനാക്കി മാറ്റുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിൽ NCCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അശ്വാരൂഢ യോഗാഭ്യാസവും ദിനാചരണത്തിലെ വേറിട്ട കാഴ്ചയായി.
ഇങ്ങോട്ട് കമഴ്ന്ന് കിടന്നുകൊണ്ട് കാൽമുട്ടുകൾ മടക്കി.
NCC Ernakulam group ഹെഡ്ക്വാർട്ടേഴ്സിനു കീഴിലുള്ള 7 കേരള ഗേൾസ് ബറ്റാലിയൻ നേതൃത്വം നൽകിയ പരിപാടിയിൽ 1 Kerala Remount and Veterinary Squadron അശ്വാരൂഢ യോഗാഭ്യാസം നടത്തി. കഴിഞ്ഞ 10 വർഷമായി യോഗയെ രാജ്യത്തിന്റെ മുഖമാക്കി മാറ്റുന്നതിനായുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ആവേശം പകരുന്ന കാഴ്ചകളാണ് ഇത്തവണത്തെ യോഗാദിനവും സമ്മാനിച്ചത്. സംസ്കാരങ്ങൾക്കതീതമായി ജനങ്ങളെ ഒരുമിപ്പിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ഐക്യവും സൗഹാർദ്ദവും സ്ഥാപിക്കാൻ വഴിയൊരുക്കുകയാണ് യോഗ. അമൃതഭാരതത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വിശേഷങ്ങളുമായി വരും ലക്കങ്ങളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.